ബിഗ് ബോസിൻ്റെ മറ്റൊരു ലൈവ് അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അങ്ങനെ വൈൽഡ് കാർഡുകളെല്ലാം ഹൗസിലേക്ക് കയറിയിട്ടുണ്ട്. ഇപ്പോൾ ലൈവിൽ ഓരോ വൈൽഡ് കാർഡുകളും മറ്റ് മത്സരാർത്ഥികളെ ഇട്ട് പൊരിച്ചുകൊണ്ടിരിക്കുകയാണ്. പുറത്ത് എങ്ങനെയാണ് ഇവരെക്കുറിച്ചുള്ള ഇമേജ് എന്നാണ് ഓരോ വൈൽഡ് കാർഡും അവിടെ ലിവിങ് റൂമിൽ വന്നിരുന്നിട്ട് പറയുന്നത്. അഭിഷേക് ശ്രീകുമാറാണ് ആദ്യം വന്നത്. അഭിഷേക് ഓരോരുത്തരെ കുറിച്ചും അത് വന്നപ്പോൾ തന്നെ ഓരോരുത്തർക്കിട്ട് കൊട്ടു കൊടുക്കുന്നുണ്ടായിരുന്നു. അതിൽ ജാസ്മീനെയും ഗബ്രീനെയും കുറിച്ച് പറഞ്ഞതാണ് ഹൈലൈറ്റ് ആയിട്ട് നിൽക്കുന്നത്. ജബ്രി എന്ന് വിളിച്ചുകൊണ്ടാണ് ആദ്യം തന്നെ തുടങ്ങുന്നത്. അഭിഷേക് പറഞ്ഞത്, നിങ്ങളെ കാണുമ്പോൾ തന്നെ എനിക്ക് ആ പേര് മാത്രമാണ് വരുന്നത് മനസ്സിലേക്ക്. കാരണം നിങ്ങൾ ഒറ്റയ്ക്കല്ല കളിക്കുന്നത്, എപ്പോഴും ഒരുമിച്ച് നിന്നാണ് കളിക്കുന്നത്. എന്നിട്ട് ആൾ പറഞ്ഞു, ഞാൻ ബിഗ് ബോസിലേക്ക് പോകുന്നു എന്നറിഞ്ഞപ്പോൾ ജാസ്മിനോട് പറയാനായിട്ട്, ജാസ്മിനോട് ഒരു കാര്യം പറയണമെന്ന് എല്ലാവരും പറഞ്ഞിരുന്നു. പക്ഷെ അതെനിക്ക് ഡയറക്റ്റായിട്ട് പറയാൻ പറ്റില്ല. പക്ഷേ ഞാനത് എൻ്റെ ഒരു രീതിയിൽ പറയുക പറയുകയാണ്. ഉളുപ്പുണ്ടോ ജാസ്മിനെ എന്ന് ചോദിക്കാനാണ് എനിക്ക് ആഗ്രഹം എന്നാണ് അവിടെ അഭിഷേക് ശ്രീകുമാർ ഇവരെ മുഖത്തൊക്കെ ചോദിക്കുന്നത്. അത് ഗബ്രിയോട് പറയുന്നുണ്ട്, ഒറ്റയ്ക്ക് നിന്ന് കളിക്കണം, ഒരു ഷാഡോ ആയി പോകരുത്, ഒറ്റയ്ക്ക് നിന്നാൽ നല്ലൊരു ഗെയിമറാണെന്നൊക്കെ ഗബ്രിയോടും പറയുന്നുണ്ട്. പിന്നെ ജാൻമോണിയോട് പറയുന്നുണ്ട്, ഒരിക്കലും ശാപവാക്കുകൾ പറയരുത്, ഒരാളോട് ജെൻഡർ കാർഡ് ഇറക്കരുത്, ഇൻഡസ്ട്രിയിൽ നിന്ന് പുറത്താക്കരുത്, അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പറയരുത് എന്ന് ജാൻമോണിയോട് പറയുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് ആക്സെപ്റ്റ് ചെയ്യാം, നിങ്ങളുടെ ബിഹേവിയർ എങ്ങനെയാണോ, നിങ്ങളുടെ പേഴ്സണാലിറ്റി എങ്ങനെയാണോ അത് ചേഞ്ച് ചെയ്യാമെന്ന് പറഞ്ഞപ്പോൾ ജാൻമോണി പറഞ്ഞു, ഞാനതൊരിക്കലും ചേഞ്ച് ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല എന്നാണ് ജാൻമോണിയോട് പറഞ്ഞത്. അങ്ങനെ എല്ലാവരും എങ്ങനെയാണ് പ്ലേ ചെയ്യുന്നത് എന്നതിനെക്കുറിച്ചുള്ള ഒരു നല്ല ഹിന്റ് തന്നെയാണ് അവിടെ കൊടുക്കുന്നത്. അപ്പോൾ ഇത് അനുസരിച്ച് ഇവർക്ക് വേണമെങ്കിൽ ഇവരുടെ ഗെയിമിൽ ചേഞ്ച് വരുത്താം. കൂടുതൽ ബിഗ് ബോസിൻ്റെ ലൈവ് അപ്ഡേറ്റ്സും ഡെയിലി വോട്ടിങ്ങിനും പ്രൊമോയ്ക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തൂ.